Hello, good morning. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് കോംബോ ആയിട്ടും പ്ലാന്റ് ഉണ്ട്, അല്ലാതെ സെപ്പറേറ്റ് വേണ്ടവർക്കും സെപ്പറേറ്റും പ്ലാന്റുകൾ എടുക്കാവുന്ന കേട്ടോ. സെപ്പറേറ്റ് വരുമ്പോൾ നമുക്ക് എല്ലാ പ്ലാന്റുകൾക്കും അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഫസ്റ്റ് തന്നെ വരുന്നത് ഈ ഒരു സീനിയയാണ് കേട്ടോ. നമുക്കിതിൽ കാണിക്കുന്ന ഇത്രയും കളറുകളും അവൈലബിൾ ആണ്. അപ്പോൾ അതാണ് നമ്മുടെ പ്ലാന്റ് സൈസ്. അടുത്തത് ഈ ഒരു ടൈപ്പ് മിനിയേച്ചർ ടൈപ്പ് സീനിയയുണ്ട് കേട്ടോ. അതിൽ നമുക്ക് ഇത്രയും പ്ലാന്റുകളാണ് ഉള്ളത്. കോംബോ ആയിട്ട് തരും. കോംബോ ആയിട്ട് വരുമ്പോൾ നമുക്ക് കളർ സെലക്ഷൻ ഉണ്ടാവില്ല കേട്ടോ. അപ്പം നമുക്ക് അതിന് ഒരുപാട് കളർ നമുക്ക് സെലക്ട് ചെയ്യാനായിട്ട് പ്ലാന്റ് ഉണ്ടെങ്കിലും എല്ലാത്തിന്റെയും ഒരുപാട് പ്ലാന്റുകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ട് ഇല്ല. അതുകൊണ്ടാണ് കേട്ടോ. ഇത് മിനിയേച്ചർ ടൈപ്പാണ്. നിറയെ പൂവുണ്ടാവും കേട്ടോ. കട്ടിങ് വെച്ചാലും പിടിക്കും, കാരണം ആ പ്ലാന്റ് എന്റെ കയ്യിലുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. അടുത്ത് ജമന്തിയാണ്. ജമന്തി നമുക്ക് ഈ കാണുന്ന ഇത്രയും കളറുകളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. ഇത് സെപ്പറേറ്റ് എടുക്കുവാണെങ്കിൽ ഒരു പ്ലാന്റിന് അൻപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഗ്രീൻ ഉണ്ട്, ഒരു പിങ്ക് ഉണ്ട്, യെല്ലോ ഉണ്ട്, ഓറഞ്ച് ഉണ്ട്, ഒരു ഡാർക്ക് റെഡ് പോലെ വരുന്ന ഇത്രയും പ്ലാന്റുകൾ നമുക്ക് ജമന്തിയിലും അവൈലബിൾ ആണ് കേട്ടോ. നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ കളറുകളും ജമന്തി അവൈലബിൾ ആണ്. കോംബോയിൽ വരുമ്പോൾ കളർ സെലക്ഷൻ ഇല്ല, അല്ലാതെ സെപ്പറേറ്റ് വരുമ്പോൾ കളർ സെലക്ട് ചെയ്ത് എടുക്കാവുന്നതാണ് കേട്ടോ. വിങ്ക നമ്മുടെ സാധാ ഗ്രൗണ്ട് വിങ്കയാണ്. അപ്പം വിങ്കി നമ്മൾ സെപ്പറേറ്റ് എടുത്താൽ അൻപത് രൂപ, കോംബോ റേറ്റ് വരുമ്പോൾ നമുക്ക് മുന്നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ കോംബോ റേറ്റ് വരുന്നത്. അതിൽ ഡയാന്തസ് ഉണ്ട്, നമ്മുടെ വിങ്കയുടെ പ്ലാന്റ് ഉണ്ട്, പിന്നെ രണ്ട് തരം സീനിയയുണ്ട്, ഒരു നമ്മുടെ ജമന്തി ഉണ്ടാകും. അത്രയും പ്ലാന്റുകൾക്ക് കോംബോ റേറ്റ് വരുന്നത് മുന്നൂറ്റി ഇരുപത് രൂപയാണ്, കൊറിയർ ചാർജ് ഉൾപ്പെടെ. സെപ്പറേറ്റ് വരുമ്പോൾ ഒരു പ്ലാന്റിന് അൻപത് രൂപയും.